മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ വിവിധ മേഖലകളിൽ കേരളത്തിന് വലിയ പ്രതീക്ഷകളാണുള്ളത്. അക്കൂട്ടത്തിലൊന്നാണ് കാലങ്ങളായുള്ള കേരളത്തിന്റെയും കൊച്ചിക്കാരുടെയും ആവശ്യമായ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനോട് ചേർന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൊച്ചി വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ആലുവയിലോ അങ്കമാലിയിലോ ട്രെയിൻ ഇറങ്ങണം. എന്നാൽ പല ട്രെയിനുകൾക്കും ഈ രണ്ട് സ്റ്റേഷനുകളിലും സ്റ്റോപ്പില്ലാത്തതിനാൽ തന്നെ പലപ്പോഴും മണിക്കൂറുകൾ യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ടി വരും. റോഡിലെ ഗതാഗത കുരുക്ക് കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതായി മാറുകയും ചെയ്യും. Confederation of Indian Industry Kerala ഘടകം സംസ്ഥാനത്തിന്റെ ഈ ആവശ്യം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളത്തിന് സമീപം ഒരു റെയിൽവേ സ്റ്റേഷൻ വരികയാണെങ്കിൽ അത് പ്രവാസികൾക്കുൾപ്പെടെ നേട്ടമുണ്ടാകുന്ന കാര്യമാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ളവരും യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന വിമാനത്താവളം എന്ന നിലയിൽ ഈ ആവശ്യം നടത്തിയെടുക്കാൻ സംസ്ഥാനത്തിനും താൽപര്യമുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് കൊച്ചിയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് എന്ന ആവശ്യവും കേന്ദ്രത്തിന് മുന്നിലുണ്ട്. കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നത് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്കും ഒപ്പം ആയുർവേദ പരമ്പരാഗത ചികിത്സാ രംഗത്തിന് ഉൾപ്പെടെ നേട്ടമുണ്ടാക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. അതേസമയം ഈ വിഷയത്തിൽ റെയിൽവേയുടെ നിലപാട് എന്താണെന്നത് നിർണായകമാകും. ആലുവയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും അങ്കമാലിയിൽ നിന്ന് ഏഴ് കിലോമീറ്ററുമാണ് കൊച്ചി വിമാനത്താവളത്തിലേക്കുള്ളത്. പുതിയ സ്റ്റേഷൻ നിർമ്മിക്കുമ്പോൾ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കേണ്ടി വരുമെന്നതാണ് റെയിൽവേക്കുണ്ടാകുന്ന പ്രതിസന്ധി. അതേസമയം കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ഒരു ബോട്ട് കൂടി കൊച്ചിൻ ഷിപ്പ്യാർഡ് കൈമാറിയിരുന്നു. ഇതോടെ വാട്ടർ മെട്രോയുടെ ബോട്ടുകളുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നു. മൊത്തം ഇരുപത്തിമൂന്ന് ബോട്ടുകളുടെ നിർമ്മാണ ചുമതലയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന് നൽകിയിട്ടുള്ളത്. ഇതിൽ ആറ് ബോട്ടുകൾ ഒക്ടോബറിൽ ലഭ്യമാകും. ശേഷിക്കുന്ന രണ്ട് ബോട്ടുകൾ അടുത്ത വർഷമാകും കൈമാറുക. പത്ത് ടെർമിനലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിലവിൽ വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നുണ്ട്. വില്ലിംഗ്ടൺ ഐലൻഡ്, കുമ്പളം എന്നിവിടങ്ങളിലെ ടെർമിനലുകളിൽ രണ്ട് മാസത്തിനകം പ്രവർത്തനം സജ്ജമാകും. പരിസ്ഥിതി സൗഹൃദമായ ഹൈബ്രിഡ് ഇലക്ട്രിക് ബോട്ടാണ് വാട്ടർ മെട്രോ സർവീസിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നത്. ബോട്ടുകളുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നതോടെ നിലവിലെ റൂട്ടുകളിൽ ആവശ്യമെങ്കിൽ സർവീസുകളുടെ എണ്ണം കൂട്ടാൻ വാട്ടർ മെട്രോയ്ക്ക് കഴിയും. രണ്ട് പുതിയ ടെർമിനലുകൾ സജ്ജമാക്കുകയും ആറ് പുതിയ ബോട്ടുകൾ കൂടി ലഭ്യമാകുകയും ചെയ്യുന്നതോടെ വർഷാവസാനത്തോടെ കൂടുതൽ മേഖലകളിലേക്ക് വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കാൻ കഴിയും. അതേസമയം പുത്തൻ വാണിജ്യ സമുച്ചയം നിർമ്മിക്കുന്നതോടെ വമ്പൻ മേക്ക് ഓവറിന് തയ്യാറെടുക്കുകയാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചെലവിൽ വാണിജ്യ സമുച്ചയം പണിയാൻ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ് സിയാൽ. മൾട്ടിപ്ലക്സ്, റീറ്റെയിൽ ഷോപ്പുകൾ, അക്വേറിയം, ഫൺ സോണുകൾ, മുന്നൂറ് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്നിവ ഉൾപ്പെടുത്തിയാണ് കൊമേഴ്ഷ്യൽ സ്പേസ് പണികഴിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര ടെർമിനലിന് മുന്നിലായിട്ടാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് വർഷം കൊണ്ട് മൊത്തം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും കരാർ നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പണി പൂർത്തിയാക്കണം. ബാഹ്യ അലങ്കാരങ്ങൾ, എലിവേറ്ററുകൾ, ഇന്റീരിയർ സ്ട്രക്ചർ, പാർട്ടീഷനുകൾ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും വാണിജ്യ സമുച്ചയത്തിൽ സിയാൽ സജ്ജമാക്കും. അത്യാധുനിക എയർ കണ്ടീഷനിങ്ങിനുള്ള സംവിധാനങ്ങളും പ്രോജക്ടിന്റെ ഭാഗമായി സിയാൽ ഒരുക്കും. അന്താരാഷ്ട്ര ആഭ്യന്തര ടെർമിനലുകൾക്കിടയിലായി ബിസിനസ് ടെർമിനലിനോട് ചേർന്ന ലക്ഷറി എയ്റോ ലോഞ്ച് എന്ന പേരിൽ സിയാൽ നിർമ്മിക്കുന്ന താമസ സൗകര്യത്തിനുള്ള സംവിധാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്താനാകുമെന്ന് പ്രതീക്ഷയിലാണെന്ന് സിയാൽ അധികൃതർ അറിയിച്ചു. ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകളിലേക്ക് ഇവിടെ നിന്ന് രണ്ട് മിനിറ്റ് ദൂരം മാത്രമേയുള്ളൂവെന്ന് യാത്രക്കാർക്കും ഗുണകരമാകും. News desk, Keralakaumudi.